കാഴ്ചപരിമിതിയുള്ളവർക്കായുള്ള ഒളശ്ശ ഗവൺമെന്റ് ഹൈസ്‌കൂളിൽ 40 ലക്ഷം രൂപ ചിലവിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ കെട്ടിടം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ തല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
സ്കൂളിനെ മികവിന്റെ കേന്ദ്രമായി ഉയർത്തുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും വിദ്യാർത്ഥികളുടെ ബോർഡിംഗ് അലവൻസ് വർദ്ധിപ്പിക്കുന്ന കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള പരിധികളും പരിമിതികളുമെല്ലാം ഹെഡ് മാസ്റ്റർ ഇവിടെ പ്രതിപാദിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ സാധ്യതയ്ക്കനുസരിച്ച് ഇടപെട്ടതിന്റെ ഫലമാണ് 40 ലക്ഷം രൂപ മുടക്കി ഇവ മനോഹരമായ ഈ ക്ലാസ് റൂമുകൾ ഉൾപ്പെടുത്തിയുള്ള കെട്ടിടം നിർമ്മിക്കാനിടവന്നത്. തുടർന്നും ഈ സ്കൂളിന് വേണ്ടി മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ വന്ന ഘട്ടത്തിൽ തന്നെ 2 കോടി രൂപ അനുവദിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നതാണ്. അത് സംബന്ധിച്ച് ബിൽഡിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊടുത്താൽ അന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി അദ്ദേഹത്തെ വീണ്ടും ഓർമ്മപ്പെടുത്താനും ശ്രദ്ധയിലെത്താനും ഇടപെടാം എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ബന്ധപ്പെട്ട ബിൽഡിംഗ് ഡിപ്പാർട്ട്മെന്റിനോട് എസ്റ്റിമേറ്റ് എടുക്കുന്ന കാര്യവും സൂചിപ്പിക്കാം. പിന്നീട് ഇവിടെ PTA-യുടെ വകയായി തന്നിട്ടുള്ള നിവേദനങ്ങൾ സൂചിപ്പിക്കുന്നത് സാറിവിടെ പറഞ്ഞതുമെല്ലാം ഒരേ കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ബോർഡിംഗ് അലവൻസും യൂണിഫോം അലവൻസും സ്കൂൾ റിക്വസിറ്റ് അലവൻസും എല്ലാം വർദ്ധിപ്പിക്കുക എന്നത് കാലോചിതമായ ഒരു കാര്യമാണ്. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, നമുക്ക് ഈ മേഖലയെ സംബന്ധിച്ചോളം നിലവിലുണ്ടായിരുന്ന നമ്മുടെ കമ്പ്യൂട്ടർ അധ്യാപകൻ, അത് നമുക്ക് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ്. ആ കാര്യവും വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞ് ഈ കാര്യത്തിൽ ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കാൻ ഇടപെടാം എന്ന് സൂചിപ്പിക്കും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു അധ്യക്ഷത വഹിച്ചു. ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ഐമനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ്, ജില്ലാ പഞ്ചായത്ത് secretary K J. Joy, school headmaster E.J. Kurian, PTA president P Jayakumar, senior assistant S Sreelathakumari എന്നിവർ പ്രസംഗിച്ചു. കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടി പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നതുമായ കേരളത്തിലെ ഏക ഹൈസ്കൂളാണ് ഒളശ്ശയിലേത്. i4U news, Ettumanoor.